മുഖ്യമന്ത്രി കേരളം കണ്ടതിലെ ഏറ്റവും വലിയ ഫ്രോഡ് മുഖ്യമന്ത്രിയാണ്.
പൊതുഭരണത്തിൽ പോലും കേരളം ഒന്നാം സ്ഥാനത്ത് എത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉപയോഗിച്ച വാക്ക് അതാണോ പിണറായി വിജയനെ വിശേഷിപ്പിക്കേണ്ടത്?
അല്ല, എൻ്റെ പിന്നെ കാഴ്ചപ്പാടിലുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്.
കാഴ്ചപ്പാടല്ല, കാഴ്ചപ്പാട് വേറെ, സത്യം വേറെ.
ഇപ്പൊ ഒരു പ്രതിപക്ഷം എന്ന് പറയുന്നത് ക്രിയാത്മകമായിട്ടുള്ള വിമർശനങ്ങളായിരിക്കും. ഇപ്പൊ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞ വിമർശനത്തിന് അതീതമായിട്ടുള്ള ആളൊന്നുമല്ല.
പക്ഷെ അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമില്ലേ, മുഖ്യമന്ത്രിയെ അത്രത്തോളം ഇവര് ഭയപ്പെടുന്നു എന്നല്ല.
ഇവിടെ മാധ്യമ പ്രവർത്തകരും അതുപോലെ കുട്ടികളെ ഭയപ്പെടുത്തുന്ന രീതിയുണ്ട്. അതുപോലെ രക്ഷകർത്താക്കളെ ഭയപ്പെടുത്തുക, ഇവിടെ അന്തരീക്ഷമില്ല. യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ തന്നെ മികച്ച വിദ്യാഭ്യാസം കിട്ടുന്ന ഒരു സംസ്ഥാനം തന്നെയാണ് കേരളം. ഗ്രഫീൻ സംബന്ധമായിട്ടുള്ള പിന്നെ റിസർച്ചുകൾ ഇവിടെ നടക്കുന്നുണ്ട്.
PhD കഴിഞ്ഞ ഒരാളെന്നുള്ള നിലയിലാണ് ഞാൻ ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചത്.
ഇതോടും കൂടി അങ്ങനെ കട്ടയം മതി.
ഏറ്റവും അധികം ക്രൂശിക്കപ്പെട്ട യാതൊരുവിധ അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങളും കൊണ്ടുവന്ന് ജനസമൂഹത്തിനിടയിൽ മോശപ്പെട്ട ഒരു വ്യക്തിയാക്കി തീർക്കുന്ന ഒരു രീതിയാണ് ഇപ്പം ഇവിടെയുള്ള ചാനലുകളുടെ ഭാഗത്തു നിന്നായാലും അല്ലെങ്കിൽ മറ്റു മുഖ്യധാര പത്രങ്ങളുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായിട്ടുള്ളത്.
എന്തെങ്കിലും ഒരു കാര്യം കണ്ണടച്ചങ്ങ് പറയുക എന്നുള്ളതാണ്. കിട്ടിയാൽ കിട്ടി, വ്യക്തമായ തെളിവുകളോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ മൈക്ക് കിട്ടുമ്പോൾ ഒരു കാര്യം അങ്ങ് പറയുക, അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്തെന്ന് പറയുക. അപ്പോൾ തെളിവും കാര്യമൊന്നുമില്ല. ഇത് എവിടെയെങ്കിലും കൊണ്ട് എവിടെയെങ്കിലും ഒരു ചർച്ചയായി എന്തെങ്കിലും തരത്തിൽ ഇമേജ് ഒന്ന് കുറഞ്ഞാൽ, എതിരാളിയുടെ ഇമേജ് ഒന്ന് കുറഞ്ഞ് പോയി കഴിഞ്ഞാൽ അതൊരു പോയിൻ്റായിട്ട് നേടിയെടുക്കാം എന്നുള്ള നിലയ്ക്കുള്ള ഒരു സത്യസന്ധതയുമില്ലാത്ത ആരോപണങ്ങളാണ് പലപ്പോഴും നമുക്ക് കാണാൻ കഴിയുന്നത്.
അവിടുന്ന് ജയിച്ചത് പോലും ആരാണെന്ന് അദ്ദേഹത്തിന് അറിയില്ല. ഓരോന്നും പിടിക്കപ്പെടുമ്പോൾ അടുത്ത കളവുകളിലേക്കാണ് അദ്ദേഹം പോയിക്കൊണ്ടിരിക്കുന്നത്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും she the എക്സ്പ്ലോറിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ വ്യക്തിഹത്യ ചെയ്യുന്നതിനെ കേരള സമൂഹം എങ്ങനെ പ്രതികരിക്കുന്നു എന്ന എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ എപ്പിസോഡിൽ 5 പേരെയാണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ വീഡിയോ കണ്ടിട്ട് തിരിച്ചു വരാം. ഇതിനകത്ത് പ്രൊഫഷണൽസ് ഉണ്ട്, ഉന്നത വിദ്യാഭ്യാസം നേടിയവരുണ്ട്, പിന്നെ പല മേഖലകളിൽ ഉള്ളവരുണ്ട്. എന്തായാലും നമുക്ക് വീഡിയോ കണ്ടിട്ട് തിരിച്ചു വരാം.
പേരെന്താണ്?
എൻ്റെ പേര് ധർമ്മരാജ്.
എങ്ങനെയുണ്ട് നമ്മുടെ മുഖ്യമന്ത്രി?
മുഖ്യമന്ത്രി കേരളം കണ്ടതിലെ ഏറ്റവും വലിയ ഫ്രോഡ് മുഖ്യമന്ത്രിയാണ്.
എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാര്യം?
ഇങ്ങനെ പറയുമ്പോൾ ഓരോ ദിവസവും ഓരോ പുതിയ പുതിയ വിഷയങ്ങൾ വരുന്നു, എല്ലാ അഴിമതികളും എല്ലാം ആയിട്ട് പോകല്ലേ.
ഈ വിഷയങ്ങൾ വരുന്നു എന്ന് പറയുന്നു, പക്ഷേ ഈ ഒരൊറ്റ വിഷയങ്ങൾക്ക് പോലും തെളിവുണ്ടാവുന്നില്ലല്ലോ.
ആ തെളിവ് ആ കാര്യം അന്വേഷണം നടക്കുന്നില്ല, അതുകൊണ്ടാണ് തെളിവ് കിട്ടാത്ത
എന്തുകൊണ്ടാണ് തെളിവ്? കാര്യം അവിടെ 6ഓളം കേന്ദ്ര ഏജൻസികൾ അദ്ദേഹത്തിനെതിരെ അന്വേഷണം നടത്തിയിരുന്നു.
ആ
6ഓളം കേന്ദ്ര ഏജൻസികൾ, അതിനകത്ത് NIA അടക്കം ഉണ്ടായിരുന്നു. എന്നിട്ട് ഒരു തെളിവ് പോലും എടുക്കാൻ പറ്റിയിട്ടില്ല.
തെളിവ് ഒരു അന്വേഷണം ഇതുവരെ കംപ്ലീറ്റ് ആയിട്ടില്ലല്ലോ.
അതെന്തുകൊണ്ടായിരിക്കും? എല്ലാ അന്വേഷണങ്ങളും കംപ്ലീറ്റായി റിപ്പോർട്ടും കൊടുത്തല്ലോ കോടതിയിൽ.
ഏത് അന്വേഷണം?
സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട 6ഓളം ഏജൻസികളോട് അന്വേഷണം നടത്തി.
ഈ സ്വർണ്ണക്കടത്ത് ഇപ്പോഴും അന്വേഷണം തീർന്നിട്ടില്ല.
ഇനി എന്താണ് അതിനകത്ത് ബാക്കിയുള്ളത്?
ബാക്കിയുള്ളത് യഥാർത്ഥ ഇതാരാണ് കൊണ്ടുവന്നത്, എന്താണ് സംഭവം എന്നൊന്നും, എവിടെ കൊണ്ടുപോയി,
ഈ പറഞ്ഞത് നിങ്ങൾ ഇപ്പോൾ ഇത് ഉപയോഗിച്ച വാക്കുണ്ടല്ലോ, ആ ഉപയോഗിച്ച വാക്ക് അദ്ദേഹം അങ്ങനെ ആയിരുന്നെങ്കിൽ എപ്പോഴേ അദ്ദേഹത്തിൻ്റെ പേരിലൊരു കുറ്റം വരേണ്ടിയായിരുന്നല്ലോ. എന്തേ വരാത്തത്?
അതിവിടെ മൊത്തം രാഷ്ട്രീയ പിന്നെ കേന്ദ്രവുമായിട്ടുള്ള ഒരു
കേന്ദ്രം ഭരിക്കുന്നത് പിന്നെ പിണറായി വിജയൻ്റെ പാർട്ടിയല്ലല്ലോ.
അത് തമ്മിൽ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടല്ലോ, Political adjustment.
എന്ത് അഡ്ജസ്റ്റ്മെന്റ്? ഇവിടെ എങ്ങനെയാണത് പൊളിറ്റിക്കൽ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവെന്ന് പറയാൻ കാര്യം?
അതിപ്പോൾ അവസാനം അതാണല്ലേ ഇപ്പോൾ പിന്നെ തൃശ്ശൂർ ഇലക്ഷൻ കണ്ട അട്ടിമറിച്ചില്ലേ,
തൃശ്ശൂർ ആരട്ടിമറിച്ചു?
LDF അട്ടിമറിച്ചു
അവിടെ LDF എത്ര സ്ഥാനത്താണ്?
എന്ന് പറഞ്ഞാൽ EP ജയരാജനുമായിട്ട് രഹസ്യ ഏർപ്പാടുകളൊക്കെ ഉണ്ടായിരുന്നല്ലോ.
എൻ്റെ ചോദ്യം അതല്ല. കഴിഞ്ഞ തവണ LDFന് എത്ര വോട്ടുണ്ടായിരുന്നു? ഇത്തവണ LDFന് എത്ര വോട്ടുണ്ടായിരുന്നു? കഴിഞ്ഞ തവണ തൃശ്ശൂരിൽ നിന്ന് വിജയിച്ചത് ആരാണ്?
കഴിഞ്ഞ തവണ സുനിൽകുമാർ വിജയിച്ചു,
കഴിഞ്ഞ തവണ സുനിൽകുമാർ അല്ല വിജയിച്ചത്. കഴിഞ്ഞ തവണ TN പ്രതാപനാണ് തൃശ്ശൂരിൽ നിന്ന് വിജയിക്കുന്നത്.
സോറി പ്രതാപൻ വിജയിച്ചു.
മുരളീധരൻ തോക്കുന്നത് ഏകദേശം ഈ പറഞ്ഞതുപോലെ സുനിൽകുമാർ തോക്കുന്നത് 80,000 വോട്ടുകൾക്കാണ്. ആ 80,000 വോട്ടുകൾ കുറച്ചാണ് ശ്രീ മുരളീധരന് കിട്ടിയിരിക്കുന്നത്.
അതെ,
അപ്പോൾ ആരുടെ വോട്ടാണ് സുരേഷ് ഗോപിക്ക് പോയിരിക്കുന്നത്?
സുരേഷ് ഗോപി പോയ LDFൻ്റെ UDFൻ്റെ വോട്ട് പോയി.
LDFന്റെ വോട്ട് അങ്ങനെ സുനിൽകുമാറിന് തിരിച്ചു കിട്ടിയിട്ടുണ്ടല്ലോ.
അല്ല, പുതിയ വോട്ടേഴ്സ് ഉണ്ടല്ലോ, പഴയ വോട്ടല്ലോ.
അല്ല, അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്.
അതെ,
പുതിയ വോട്ടേഴ്സ് അടക്കം കഴിഞ്ഞ തവണ വോട്ടിനേക്കാൾ കുറച്ച് വോട്ട് സുനിൽകുമാറിന് കൂടുതൽ കിട്ടിയിട്ടുണ്ട്.
ആ
പക്ഷേ ഈ പറഞ്ഞതുപോലെ ഏകദേശം 80,000-ലധികം വോട്ടുകൾ ശ്രീ മുരളീധരന് കുറവാണ് കിട്ടിയിരിക്കുന്നത് തൃശ്ശൂരിൽ. അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്?
അത് അതിനെക്കുറിച്ച് എനിക്ക് ആ
അതായത് നമുക്കൊന്നിനും ഒരു വ്യക്തതയില്ല. നമ്മൾ ഈ പറയുന്നത് പോലെ സോഷ്യൽ മീഡിയ വഴി നിരന്തരം ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. പിണറായി വിജയനെ പറ്റിയും ഇടതുപക്ഷ മുന്നണിയെ പറ്റി കേട്ടുകൊണ്ടിരിക്കുന്നു.
ആ അതെ
ഒന്നിനും ഒരു തെളിവില്ല, ഒരാധികാരികതയില്ല. നമ്മളും ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുന്നു.
പറഞ്ഞിട്ടുണ്ടല്ലേ.
നിങ്ങൾ അല്ല, ഒരു സംശയം കൂടെ ചോദിക്കട്ടെ.
ആ
നീതി ആയോഗ് എന്നും പറഞ്ഞൊരു കേന്ദ്ര ഏജൻസിയുണ്ട്.
ആ
ഈ കേന്ദ്ര ഏജൻസിയിൽ റേറ്റിംഗിൽ കേരളം എത്ര പ്രാവശ്യം ഒന്നാം സംസ്ഥാനമായെന്നറിയാമോ?
അത് കഴിഞ്ഞ 3 വർഷം തുടർച്ചയായിട്ട്.
മുഖ്യമന്ത്രി, അതായത് പൊതുഭരണത്തിൽ, പൊതുഭരണം എന്ന് വെച്ചാൽ മുഖ്യമന്ത്രിയുടെ ഭരണമാണ്. ആ പൊതുഭരണത്തിൽ പോലും കേരളം ഒന്നാം സ്ഥാനത്ത് എത്തണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉപയോഗിച്ച വാക്ക് അതാണോ പിണറായി വിജയനെ വിശേഷിപ്പിക്കേണ്ടത്?
പക്ഷേ എങ്കിലും അന്വേഷണങ്ങളൊന്നും
കേരളം കണ്ട ഏറ്റവും നല്ല മുഖ്യമന്ത്രിയല്ലേ ശ്രീ പിണറായി വിജയൻ?
അതൊരിക്കലും ഞാൻ പറയില്ല.
അന്തർദേശീയ മാധ്യമങ്ങൾ വരെ പറഞ്ഞിട്ടില്ലേ, ടെലഗ്രാഫ് പോലെയുള്ളൊരു ന്യൂസ് പേപ്പർ അദ്ദേഹത്തിനെ വിളിച്ചത് ക്രൈസിസ് മാനേജർ എന്നാണ്.
പക്ഷേ അതൊക്കെ മിഥ്യാധാരണകളെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെങ്ങനെ മിഥ്യാധാരണയാകും? അവരെന്താ അത്ര ബോധമില്ലാത്തവരാണോ? BBC-യിൽ വന്ന് എത്രയോ വിദേശ ചാനലുകളിൽ കേരളത്തെ പറ്റിയും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ പറ്റിയും വാർത്തകൾ വരുന്നു. നമ്മളൊരു അപവാദത്തിലാണ് ഈ ജീവിക്കുന്നത്. നുണ പറയുക, അത് പ്രചരിപ്പിക്കുക, അതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെയല്ല
എന്തെങ്കിലും ആധികാരികത നമുക്കുണ്ടോ പറയാനായിട്ട്?
അല്ല എൻ്റെ പിന്നെ കാഴ്ചപ്പാടിലുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്.
കാഴ്ചപ്പാടല്ല, കാഴ്ചപ്പാട് വേറെ, സത്യം വേറെ. നമ്മുടെ രാഷ്ട്രീയം വേറെ, സത്യം വേറെ.
അതിനെ ഫാക്ട്സ് പുറത്തു വരണമെങ്കിൽ അന്വേഷണം, ശരിയായ അന്വേഷണം നടക്കണമല്ലോ.
അപ്പം നമ്മൾ ഇനി എന്ന് അന്വേഷണം ഇവിടെ നടക്കാനുള്ളത്?
അതുകൊണ്ട് ഒരു ഏജൻസിയും
റിപ്പോർട്ട് വരെ കൊടുത്തു. NIA അന്വേഷണം അവസാനിപ്പിച്ചു. ഇത് സ്വർണ്ണക്കടത്ത്, ഇത് ഈ പറഞ്ഞ രീതിയിലല്ല എന്നുള്ളത് NIA സ്വർണ്ണക്കടത്ത് അവസാനിപ്പിച്ചു. പിന്നും എന്തിനാണ് ഇങ്ങനെ ഈ പറയുന്നത്?
അതിപ്പോൾ അത് അന്വേഷിച്ചോ എങ്കിലും
കേരളം കണ്ട, ഞാൻ പറയാണ്, കേരളം കണ്ട ഏറ്റവും നല്ല മുഖ്യമന്ത്രിയാണ് ശ്രീ പിണറായി വിജയൻ എന്ന് പറഞ്ഞാൽ
അതിപ്പോൾ അവരുടെ MLA PV Anwar പോലും പറയുന്നില്ലല്ലോ.
എന്താണ് പറയുന്നത്? PV Anwar മുഖ്യമന്ത്രിയെ പറ്റിയാണോ പറയുന്നത്?
പറഞ്ഞല്ലോ. അല്ല, പുള്ളി സ്വർണ്ണക്കട മുഖ്യമന്ത്രി അടക്കം.
എന്താണ് പറഞ്ഞത്? മുഖ്യമന്ത്രിയെ പറ്റി പറഞ്ഞോ? ഞാൻ ചോദിക്കുന്ന മുഖ്യമന്ത്രിയെ പറ്റി പറഞ്ഞു.
ആ
കേരളത്തിൻ്റെ പോലീസ് പോലെ ഏറ്റവും നല്ല പോലീസാണെന്ന് കേന്ദ്ര ഏജൻസി പറയുന്നുണ്ട്.
എല്ലാ
നമുക്കപ്പോൾ ഒന്നിനും തെളിവില്ല. ഞാൻ പറയുന്നത് നമ്മൾ രാഷ്ട്രീയത്തിൽ ഭാഷ ഉപയോഗിക്കുമ്പോഴത്തേക്ക് നമ്മൾ മാന്യമായ ഭാഷ ഉപയോഗിക്കണം.
അല്ല, ഞാൻ രാഷ്ട്രീയക്കാരനല്ല.
അല്ല, തീർച്ചയായിട്ടും രാഷ്ട്രീയക്കാരനല്ലെങ്കിൽ പോലും ഏത് രാഷ്ട്രീയം, ഇപ്പം നമുക്കിഷ്ടമല്ലാത്ത ഒരാളെ നമുക്ക് കളവ് പറയുമ്പം പോലും നല്ല ഭാഷയിൽ നമ്മൾ സംസാരിക്കണം.
ഭാഷ
അതാണ് രാഷ്ട്രീയത്തിൻ്റെ ഒരു സമൂഹത്തിൻ്റെ ഒരു മാന്യത എന്ന് പറയുന്നത്.
അതൊക്കെ ശരിയായിരിക്കും.
ഇന്ന് ഇന്ത്യ കണ്ട ഏറ്റവും നല്ല മുഖ്യമന്ത്രിയാണ് ശ്രീ പിണറായി വിജയൻ എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കതിനെ എതിർക്കാനുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയൂ.
അത് നിങ്ങളുടെ അഭിപ്രായമായിട്ടാണ് ഞാൻ കാണുന്നത്.
എൻ്റെ അഭിപ്രായമല്ല, ഞാൻ തെളിവടക്കം പറയുകയാണ്.
ശരി, ഓക്കെ.
കേന്ദ്ര ഏജൻസികൾ
പേരെന്താണ്?
എൻ്റെ പേര് ജിഷ എന്നാണ്.
എന്ത് ചെയ്യുക?
ഞാൻ ഇപ്പോൾ കേരള സർവകലാശാലയിൽ നിന്ന് ഫിസിക്സിൽ PhD നേടി. അതാണിപ്പോൾ എൻ്റെ കറണ്ട് സ്റ്റാറ്റസ് എന്ന് പറയുന്നത്.
ഇപ്പൊ നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ കുറിച്ച് ഒരുപാട് വ്യക്തിഹത്യ നടക്കുന്നുണ്ട് അദ്ദേഹത്തെ പറ്റിയിട്ട്. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്?
പിന്നെ ശ്രീ പിണറായി വിജയനെ പറ്റി പറയുകയാണെങ്കിൽ അദ്ദേഹം നല്ലൊരു അഡ്മിനിസ്ട്രേറ്ററാണ്. കേരളത്തിൽ എത്ര നാൾ വന്ന മുഖ്യമന്ത്രിമാരിൽ ഏറ്റവും മികച്ച ഒരു മുഖ്യമന്ത്രി തന്നെയാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹം ചെയ്യുന്ന നല്ല കാര്യങ്ങൾ പലതും പുറത്തു വരുന്നില്ല. അതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഈ പ്രതിപക്ഷത്തിൻ്റെ ഉണ്ടയില്ലാ വെടികളാണ്. അതുപോലെ തന്നെ ക്രിയാത്മകമായിട്ടുള്ള ഒരു പ്രതിപക്ഷമുള്ള ഇപ്പോഴുള്ളത് ഉണ്ടെങ്കിൽ അവർ പല ആരോപണങ്ങളും കൊണ്ടുവരുന്നുണ്ട്. ഇപ്പൊ കമല ഇന്റർനാഷണൽ, എക്സാലോജിക്ക്, കരുവന്നൂർ ബാങ്ക്. പക്ഷെ ഇതിനെപ്പറ്റിയൊന്നും അവർക്ക് യഥാർത്ഥമായിട്ടുള്ള കാര്യങ്ങളും വസ്തുതകളും മനസ്സിലാക്കാതെയാണ് ഇതിലേക്ക് വരുന്നത്. അപ്പൊ പലതും വരികയാണെങ്കിൽ തന്നെ അവർക്കതൊരു കൺക്ലൂഷനിലേക്ക് എത്തിക്കാനോ അല്ലെങ്കിൽ പിണറായി വിജയൻ ഇതിനകത്ത് ഒരു കണ്ണിയാണെന്ന്, അതുപോലെ സ്വർണ്ണക്കടത്ത് കണ്ണിയാണെന്ന് സ്ഥാപിക്കാനോ ഒന്നും ഇവരെ കൊണ്ട് സാധിക്കുന്നില്ല. അത് വലിയൊരു ഡിസഡ്വാൻറ്റേജ് ആണ്. ഇപ്പൊ ഒരു പ്രതിപക്ഷം എന്ന് പറയുന്നത് ക്രിയാത്മകമായിട്ടുള്ള വിമർശനങ്ങളായിരിക്കും. ഇപ്പൊ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ വിമർശനത്തിന് അതീതമായിട്ടുള്ള ആളൊന്നുമല്ല. വിമർശിക്കാം, വിമർശനം ഉണ്ടെങ്കിൽ മാത്രമേ നല്ലൊരു ഭരണം നടക്കത്തുള്ളൂ. അപ്പൊ അതെ അതെ, എപ്പോഴും ഒരു പ്രതിപക്ഷം ഉള്ളത് നല്ലത് തന്നെ.
എപ്പോഴും ഒരു പ്രതിപക്ഷം ഉള്ളത് നല്ലതാണ്. അല്ലെങ്കിൽ നമ്മള് അല്ല, അതെ, നമ്മൾ ചെയ്ത എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടെങ്കിൽ അതിന്
അതെ അതെ, ഇപ്പൊ ഒരു അങ്ങനെ ഒരു പ്രതിപക്ഷം ഇല്ലെങ്കിൽ ഇതൊരു സ്വേച്ഛാധിപത്യത്തിലോട്ട് പോകും.
അതെ അതെ അതെ.
അപ്പൊ അതിന് അങ്ങോട്ട് പോവാതെ ക്രിയാത്മകമായിട്ടുള്ള വിമർശനങ്ങൾ എപ്പോഴും അംഗീകരിക്കപ്പെടേണ്ടതും അതുപോലെ തന്നെ സ്വാഗതം ചെയ്യേണ്ടതുമാണ്. അങ്ങനെ ഒരു കാര്യങ്ങൾ ഇപ്പോഴത്തെ പ്രതിപക്ഷത്തിനില്ല.
പക്ഷെ ഇതിപ്പോ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ അദ്ദേഹത്തിന്റെ കുടുംബത്തെയും അദ്ദേഹത്തിന്റെ,
അത് വേറൊന്നും പറയാനില്ലാത്തത് കൊണ്ടാണ് അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ വരുന്നത്. പക്ഷെ ഒരു എപ്പോഴും നമ്മളൊരു പ്രതിപക്ഷം ചെയ്യേണ്ട ഒരു കുറെ കാര്യങ്ങളുണ്ട്. അവർക്ക് ഈ ഭരണപക്ഷത്തെ പോലെ തന്നെ കുറെ ഉത്തരവാദിത്തങ്ങളുണ്ട്. അപ്പൊ അവർ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതെ ഒരു വ്യക്തിയിലേക്ക് മാത്രം ഒതുങ്ങി പോവുകയാണ് ചെയ്യുന്നത്. ഒരു കേരളത്തിന്റെ ഭരണമെന്ന് പറയുമ്പോൾ കേരളത്തിനെ മുഴുവനായിട്ട് എടുക്കണം.
പക്ഷെ അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമില്ലേ, മുഖ്യമന്ത്രിയെ അത്രത്തോളം ഇവര് ഭയപ്പെടുന്നു എന്നല്ലേ അതിന്റെ അർത്ഥം?
അതെ അതെ, അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ പ്രളയം വന്നപ്പോഴാണേലും കോവിഡ് വന്നപ്പോഴാണേലും അവർ പറഞ്ഞു പരത്തുന്നത് ഇതുകൊണ്ടാണ് അടുത്ത മന്ത്രിസഭ ഉണ്ടായതെന്നാണ്, അടുത്ത തുടർ ഭരണം ഉണ്ടായതാണ്. പക്ഷേ യഥാർത്ഥത്തിൽ അങ്ങനല്ല. യഥാർത്ഥത്തിൽ അവരുടെ ഒരു വീക്കായിട്ടുള്ള ഒരു വീക്ക് പോയിന്റ് തന്നെയാണ് അവർക്കൊരു ഭരണം കിട്ടാതെ പോയത്. പിന്നെ അവരുടെ പടലപ്പിണക്കങ്ങളും കാരണങ്ങളും എല്ലാം കാരണമായി. അപ്പൊ അതേസമയം ഈ അദ്ദേഹത്തെ തളർത്തണം, വ്യക്തിപരമായി ആക്രമിച്ച് തളർത്തണം എന്നൊരു കാര്യം കൊണ്ടാണ് മാധ്യമങ്ങളും പ്രതിപക്ഷങ്ങളും ചേർന്നിട്ട് ഇങ്ങനെ ഒരു കാര്യങ്ങൾ ചെയ്യുന്നത്. അതിനകത്ത് വസ്തുതയുണ്ടെങ്കിൽ തെളിയിക്കപ്പെടണം, വസ്തുത ഇല്ലാന്നുണ്ടെങ്കിൽ ജനങ്ങളത് തള്ളിക്കളയും. നാളെ ഇതേ അവസ്ഥ തന്നെ ഈ പ്രതിപക്ഷത്തിന് ഉണ്ടാവുകയും ചെയ്യും.
ഇതാണ് എനിക്ക് പറയാനുള്ളത്.
യൂത്ത് ആയതുകൊണ്ട് ഞാൻ ഒരു ക്വസ്റ്റ്യനും കൂടെ ചോദിക്കാം. ഇപ്പൊ നിങ്ങളിപ്പോ PhD ഒക്കെ കഴിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പൊ ഈ കേരള ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് അങ്ങനെ എന്തെങ്കിലും ഇപ്പൊ നമ്മളെ സപ്പോർട്ട് ചെയ്യുക അങ്ങനെ അല്ലാതെ വേറെ എന്തെങ്കിലും തരത്തിൽ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ ഫേസ് ചെയ്യേണ്ടി വരുന്നുണ്ടോ?
ഇല്ല, നിലവിൽ ഇപ്പം കിഫ്ബി പദ്ധതി വഴികൾ തന്നെ നമ്മുടെ ക്യാമ്പസിൽ ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. ഇപ്പം മൾട്ടിപർപ്പസ് ഓഡിറ്റോറിയം, അതുപോലെ സെൻട്രൽ ഇൻസ്ട്രുമെന്റേഷൻ ഫെസിലിറ്റി, അങ്ങനെ ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ക്യാമ്പസിൽ നടന്നിട്ടുണ്ട്. അതുപോലെ ഇനിയിപ്പം പുതിയ ഡിഗ്രി പ്രോഗ്രാമുകൾ ക്യാമ്പസിലോട്ട് ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്തൊക്കെ ഇനി അപ്പോൾ കുട്ടികൾക്ക് പഠിക്കാനുള്ള കാര്യത്തിന് വേണ്ടിയിട്ടും അപ്പോൾ അതായത് ഒരു ഡിഗ്രി ബാച്ചാണ് ഇപ്പോൾ പുതുതായിട്ട് വരുന്നത്. ഇപ്പം നേരത്തെ എന്ന് വെച്ചാൽ PG ഗവേഷണം മാത്രമേ ഉള്ളായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് പുതിയ അന്തരീക്ഷം ഒരുക്കുക, അവർക്ക് വേണ്ടി കളിസ്ഥലങ്ങൾ വിപുലീകരിക്കുക, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇപ്പം ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ബിന്ദു മാഡമൊക്കെ ഒരുപാട് കാര്യങ്ങളൊക്കെ ക്യാമ്പസിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒരുപാട് പദ്ധതികൾ വന്നിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അപ്പം ഇനിയും ബാക്കിയുള്ള കാര്യങ്ങളിൽ ഒരുപാട് അപ്ഡേഷനുകൾ വരാനുണ്ട്. അത് കാലക്രമേണ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു.
പിന്നെ ഇപ്പൊ ഇവിടെ ജോലി സാധ്യത വളരെ കുറവാണെന്ന് വെച്ചാൽ ഇപ്പൊ കൂടുതൽ ആൾക്കാരും പഠിച്ചിറങ്ങിക്കഴിഞ്ഞാൽ വിദേശത്തേക്ക് പോവാനാണ് താല്പര്യപ്പെടുന്നതെന്നുള്ളത് ഇങ്ങനെ ഒരുപാട് ഉയർന്നു വരുന്ന ഒരു ആരോപണമാണ്. അപ്പൊ അതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അതിന് ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇവിടെ മാധ്യമ പ്രവർത്തകരും അതുപോലെ കുട്ടികളെ ഭയപ്പെടുത്തുന്ന രീതിയുണ്ട്. അതുപോലെ രക്ഷകർത്താക്കളെ ഭയപ്പെടുത്തുക, ഇവിടെ അന്തരീക്ഷമില്ല. യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ തന്നെ മികച്ച വിദ്യാഭ്യാസം കിട്ടുന്ന ഒരു സംസ്ഥാനം തന്നെയാണ് കേരളം. പക്ഷെ അത് വേണ്ട രീതിയിൽ എത്രത്തോളം അത് വിനിയോഗിക്കാൻ പറ്റുന്നുണ്ടെന്നുള്ള കാര്യം അതിനകത്ത് ഒരു സംശയമുണ്ട്. പക്ഷെ അതിന് വേണ്ടിയിട്ടുള്ള ഒരു തുടർ നടപടി എന്നുള്ളത് കുട്ടികളെ ബോധവൽക്കരിക്കുക, ഇവിടെ അവസരങ്ങളുണ്ടെന്നുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ അവസരങ്ങൾ ക്രിയേറ്റ് ചെയ്യുക. ഇപ്പം തന്നെ PSC വഴി തന്നെ ഒരുപാട് അവസരങ്ങൾ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. മെയിൻ കാരണം എന്ന് വെച്ചാൽ കോമ്പറ്റീഷൻ വളരെ കൂടുതലാണ്. കോമ്പറ്റീഷൻ വളരെ കൂടുമ്പോൾ ഈ ആവറേജ് നിൽക്കുന്ന കുട്ടികൾ പിന്നോക്കം വരുന്നുണ്ട്. അവർക്ക് ജോലി കിട്ടാതിരിക്കാനുള്ള സാധ്യതകൾ കുറഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ ഈ ആവറേജ് നിൽക്കുന്ന കുട്ടികളെ കൂടെ മുന്നോട്ട് കൊണ്ടുവരാനുള്ള പദ്ധതികളും ഗവൺമെന്റ് ആസൂത്രണം ചെയ്യണം. ഇപ്പം ഈ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നെ ഒരുപാട് പദ്ധതികളുണ്ട്. PSC coaching ഒക്കെ ഗവൺമെന്റ് സൗജന്യമായിട്ട് കൊടുക്കുന്നുണ്ട്. പല സെന്ററുകളുണ്ട്. ഇപ്പം സെന്റർ ഫോർ മൈനോറിറ്റി യൂത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് സെന്ററുകളുണ്ട്. ഇതെല്ലാം PSC കോച്ചിങ്ങും പ്രീ മാരേജ് കൗൺസിലിംഗ് ഒക്കെ ഉള്ള സ്ഥാപനങ്ങളാണ്. ഇതിനെല്ലാം ഗവൺമെന്റ് സൗജന്യമായിട്ടാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരുപാട് പദ്ധതികൾ ഇപ്പം നിലവിലുണ്ട്. പക്ഷെ അത് കുറച്ചുകൂടെ ക്രിയാത്മകമായിട്ട് മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ എല്ലാവർക്കും ഉപകാരപ്പെടും. അതുപോലെ തന്നെ ഇത് എല്ലാവരിലേക്ക് എത്തണം, പലരിലേക്ക് എത്തുന്നില്ല. അതൊരു ഭയങ്കര ഒരു ഡ്രോബാക്കാണ്. അപ്പോൾ എല്ലാവരിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇത് എല്ലാവർക്കും പ്രയോജനം ചെയ്യും. അതുപോലെ ജോലി സാധ്യതകൾ ഇവിടെ ഉയർന്നു വരും. അതുപോലെ തന്നെ ഇപ്പം തന്നെ ഒരുപാട് വ്യവസായ സംരംഭങ്ങളും പല പല ഇൻസ്റ്റിറ്റ്യൂഷനുകളും പുതിയ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി എല്ലാം ഇവിടെ ഉയർന്നു വരുന്നുണ്ട്. അതുപോലെ ഗ്രാഫീൻ സംബന്ധമായിട്ടുള്ള പിന്നെ റിസർച്ചുകൾ ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ തന്നെ അവസരങ്ങളുണ്ട്. പക്ഷേ ഇത് വേണ്ട രീതിയിൽ അത് എത്തിച്ചു കൊടുക്കാനുള്ള കാര്യങ്ങളും കൂടെ ഗവൺമെൻറ് ഒന്ന് ശ്രദ്ധിക്കണം.
വേണ്ട വിധത്തിൽ ഉപയോഗിക്കുക. PhD കഴിഞ്ഞ ഒരാളെന്നുള്ള നിലയിലാണ് ഞാൻ ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചത്. അപ്പൊ ഇപ്പൊ ഇഷാദ് എന്നോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ എനിക്കൊരു പുതിയ അറിവായിരുന്നു. എനിക്ക് തോന്നി ഇപ്പോഴത്തെ ജനറേഷൻ കൂടുതൽ ഈ സോഷ്യൽ മീഡിയയിൽ ആകൃഷ്ടരായിട്ടാണ് പല കാര്യങ്ങളും ചെയ്യുന്നത്.
അതെ അതെ.
മുന്നത്തെ നമ്മുടെ ഒരു വീഡിയോയിൽ ഒരാൾ പറഞ്ഞു, എന്തുകൊണ്ടാണ് ഈ ഒരു സോഷ്യൽ മീഡിയയിൽ മാത്രം ഇവർ ഒതുങ്ങിക്കൂടുന്നത്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊന്നും ഇവരറിയാതെ പോകുന്നത് എന്തുകൊണ്ടാണ്?
അത് മെയിനായിട്ട് കാര്യം എന്ന് വെച്ചപ്പോൾ ഗവൺമെൻറ് എന്തെങ്കിലും ഒരു കാര്യത്തിന് മുന്നിട്ടിറങ്ങിയാൽ, അല്ലെങ്കിൽ ഒരു പ്രൊമോഷൻ വീഡിയോ ചെയ്താൽ, അല്ലെങ്കിൽ ഒരു പത്രത്തിൽ പരസ്യം കൊടുത്താൽ പറയും ഗവൺമെൻറ്റിൻ്റെ ഒരു പരസ്യമാണെന്ന് പറയും. ഗവൺമെൻറ്റിന് അതിന് ഒരുപാട് പരിമിതികളുണ്ട്. അപ്പം നമ്മളിലൊക്കെ എത്തിക്കുമ്പോൾ തന്നെ അവർ ഒരുപാട് വിമർശനങ്ങൾ നേരിടേണ്ടി വരുന്നുണ്ട്. യഥാർത്ഥത്തിൽ പ്രതിപക്ഷം ചെയ്യേണ്ടത് ഇതിനെ സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്യേണ്ടത്.
അതെ, അപ്പോഴല്ലേ നമ്മുടെ രാജ്യം നമ്മുടെ സ്ഥലം.
അത് നമ്മൾ അറിയത്തില്ല. അവർ ചെയ്യുന്നത് അവർക്ക് എങ്ങനെയെങ്കിലും സീറ്റ് പിടിക്കണം, ഭരണം പിടിക്കണം എന്നുവെച്ച് ഇടതുപക്ഷ ഗവൺമെൻറ് ചെയ്യുന്നില്ല എന്നല്ല. പക്ഷേ ജനങ്ങൾക്ക് ഉപയോഗപ്രദമായിട്ടുള്ള രീതികളിൽ എല്ലാവർക്കും, അതായത് ജനങ്ങളെന്ന് പറഞ്ഞ ജനങ്ങളുടെ, അതെ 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 ജനങ്ങളുടെ സർക്കാരാണ്.
അതെ, ഒരു ബോധവൽക്കരണം പോലെ തന്നെ ചെയ്യണം. അതെ
അതിപ്പോൾ ഏത് പാർട്ടി ആയിക്കോട്ടെ ജനങ്ങളുടെ സർക്കാരാണ്. അതിപ്പോൾ ഏത് പാർട്ടി ഭരിച്ചാലും നമുക്ക് എല്ലാ ഗുണം ചെയ്യേണ്ടത് അവർ തന്നെയാണ്.
അതെ അതെ
അപ്പോൾ എല്ലാ കാര്യങ്ങളും ജനങ്ങളിലേക്ക് എത്തിക്കുക. ഇപ്പോൾ സോഷ്യൽ മീഡിയ മാത്രമല്ല, തിയേറ്ററുകളിൽ പരസ്യം ചെയ്യാം, പിന്നെ പത്ര പരസ്യം കൊടുക്കാം, അതുപോലെ തന്നെ മറ്റ് കാര്യങ്ങളുണ്ട്, ആശാ വർക്കർമാരുണ്ട്, ഒരുപാട് സോഴ്സുകളുണ്ട്.
അതെ.
അപ്പോൾ ഇവരെല്ലാം വഴി മുഖാന്തരം ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ബോധവൽക്കരണം ചെയ്യാവുന്നതാണ്.
എന്നുവെച്ചാൽ മുഖ്യമന്ത്രി എന്ത് പറഞ്ഞാലും അത് ഇങ്ങനാണ് എന്ന് വരുത്തി തീർക്കാനായിട്ട് ഒരു കൂട്ടം ആൾക്കാർ ശ്രമിക്കുന്നുണ്ട്. ഇതിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കാര്യങ്ങളെ കൃത്യമായിട്ട് പഠിക്കുക. കുറേ ഇൻഫർമേഷൻ പറഞ്ഞല്ലോ, അപ്പൊ അവസരങ്ങളെ പറ്റിയും എന്തുകൊണ്ട് വിദേശത്ത് കുട്ടികൾ പോകുന്നു എന്നുള്ള ചോദ്യത്തിനൊക്കെ കൃത്യമായിട്ട് മറുപടി പറഞ്ഞു. അപ്പൊ നിങ്ങൾ അതിനെപ്പറ്റി പഠിക്കുക ആദ്യം. പഠിച്ചതിന് ശേഷം ഇതിനെയൊക്കെ വേണ്ടിയിട്ട് നിങ്ങളും ട്രൈ ചെയ്യണം.
അതെ
അല്ലാതെ മറ്റൊരു പ്രതിപക്ഷം പറഞ്ഞത് കേട്ടിട്ട് നമ്മൾ നമ്മളുടെ അവസരങ്ങളൊക്കെ നഷ്ടപ്പെടുത്തി മണ്ടന്മാരാവുകയാണ് ചെയ്യുന്നത്.
അതെ അതെ ക്രിയാത്മകമായിട്ടുള്ള അഭിപ്രായങ്ങൾ വരണം.
അപ്പൊ അതെ, ആ ഒരു മണ്ടത്തരത്തിലോട്ട് ഇപ്പോഴത്തെ യങ്ങർ ജനറേഷൻ പോവരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഇതെല്ലാം സൈറ്റിൽ അവൈലബിൾ അല്ലേ ഇങ്ങനെയുള്ള എല്ലാം?
അതെ അതെ, എല്ലാ കാര്യങ്ങളും ഗവൺമെൻറ് സൈറ്റിൽ അവൈലബിൾ ആണ്, അതുപോലെ സർവകലാശാല വെബ്സൈറ്റുകൾ അവൈലബിൾ ആണ്, എല്ലാ കാര്യങ്ങളും ഉണ്ട്.
ആ ഉം ഉം പക്ഷെ അതിനൊന്നും ആരും മെനക്കെടത്തില്ല എന്നുള്ളതാണ്.
പക്ഷെ മെയിൻ മെനക്കെടുന്നില്ല.
വാട്സപ്പിലോ ഏതെങ്കിലും ഒരു ഇൻസ്റ്റയിലോ സോഷ്യൽ മീഡിയയിലോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അതിന്റെ പിന്നാലെ പായാണ്.
അതെ അതെ അതെ
അപ്പൊ ഈ പ്രതിപക്ഷവും ഭരണപക്ഷവും ഒക്കെ നമ്മളെ ഈ കാലങ്ങളോളം ഉണ്ടാവും. അപ്പോഴെല്ലാം ഈ തർക്കങ്ങളും ഇതെല്ലാം നടന്നുകൊണ്ടേ ഇരിക്കും.
അതെ അതെ എല്ലാവരും ഒരുമിച്ച് നിൽക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അതെ, നല്ലതിന് വേണ്ടിയിട്ട് എപ്പോഴും ഒന്നിച്ച് നിൽക്കണം, അതാണ്.
ഒരുമിച്ച് വിമർശനങ്ങളെ ഉൾക്കൊള്ളുക, നല്ല കാര്യങ്ങൾക്ക് വേണ്ടി എല്ലാം അപ്ഡേറ്റ് ചെയ്യുക, എല്ലാ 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 ക്രിയാത്മകമായിട്ടുള്ള വിമർശനങ്ങളും സ്വീകരിക്കുക, എന്നിട്ട് തെറ്റുകളുണ്ടെങ്കിൽ തെറ്റുകൾ മനസ്സിലാക്കി മുന്നോട്ട് പോവുക.
അപ്പൊ എന്നാൽ മാത്രമേ. അതെ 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 അതെ. ഇപ്പൊ അതെ അതെ 100% ഒരു ഭരണപക്ഷവും ശരിയാണെന്ന് നമ്മൾ ആരും അഭിപ്രായപ്പെടുന്നില്ല. പക്ഷെ അവർ ചെയ്യുന്ന നല്ല കാര്യങ്ങളെ പോലും വളച്ചൊടിച്ച് അതിനെ മോശമായിട്ട് പറയുക, അത് തെറ്റ് തന്നെയാണ്.
അതെ
അപ്പം വ്യക്തിഹത്യയെ പറ്റി ഇതാണ്, വ്യക്തി പാടില്ല.
അതെ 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 വ്യക്തിത്വ അതിപ്പോൾ ആരാണേലും, ഇപ്പം ഞാനാണേലും മറ്റൊരാളാണേലും ശരിയായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ പോലും അതിന് വ്യക്തമായിട്ട് പഠിക്കുക, വ്യക്തമായിട്ട് പഠിച്ചിട്ട് വ്യക്തമായിട്ടുള്ള സോഴ്സുകളിലെ പോലെ ഒരാളെ വ്യക്തിഹത്യ ചെയ്യുക, അല്ലെങ്കിൽ വസ്തുതകൾ പറയുക.
ഉം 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 ഉം.
വസ്തുതകളല്ലാതെ ഒരാളെ വ്യക്തിപരമായിട്ട് ടാർഗറ്റ് ചെയ്യുന്നത് അത് ശരിയുള്ള കാര്യം.
ശരി, അതെ. വ്യക്തിഹത്യ ഒരിക്കലും നമുക്ക് ആർക്കും യോജിക്കാൻ പറ്റുന്ന കാര്യമല്ല. രാഷ്ട്രീയപരമായിട്ട് നമുക്ക് എതിർക്കാം, അല്ലെങ്കിൽ വിയോജിപ്പുകൾ ഉണ്ടെങ്കിൽ പറയാം, അതൊക്കെ തന്നെയാണ്.
അതെ, രാഷ്ട്രീയത്തെ രാഷ്ട്രീയമായിട്ട് നേരിടുക.
അതെ, നേരിടുക. അപ്പൊ എന്തായാലും thank you so much.
Okay okay, നന്ദി.
പേരെന്താണ്?
എൻ്റെ പേര് ഗോപി. അങ്ങേര് ഇതുവരെ നല്ല കാര്യങ്ങൾ ചെയ്ത് ഇനി ചെയ്യുമെന്ന് തോന്നുന്നില്ല.
അതെന്താ?
അങ്ങനെയാണ് കാര്യങ്ങൾ.
അല്ല, അത് കാര്യം എന്താ വ്യക്തമാക്കാമോ?
വ്യക്തമാക്കാനെന്ന് പറഞ്ഞ എന്താ പറയാനാ?
അല്ല പറഞ്ഞോ.
അങ്ങേരും കൊള്ളാം, നല്ലവൻ തന്നെയാണ്.
അല്ല, ഇനി ചെയ്യുമെന്ന് തോന്നില്ല എന്ന് പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലായി.
ഇനി അങ്ങനെ ഇങ്ങനെയൊക്കെ തന്നെ. ഇനിയൊന്നും പ്രതീക്ഷിക്കണ്ട അങ്ങേരിൽ നിന്നും. ഇതോടും കൂടി അങ്ങനെ കട്ടയം പുടം മതി, അതിന് മാറ്റമൊന്നുമില്ല എന്നുള്ളതാണ് ഇവിടെയുള്ള നാട്ടുകാരുടെ അഭിപ്രായങ്ങൾ. അത് തന്നെയാണ് ഞാനും പറയുന്നത്.
ശരി, എങ്ങനെയുണ്ട് നമ്മുടെ മുഖ്യമന്ത്രി?
കേരളത്തിലെ ഏറ്റവും മികച്ച മുഖ്യമന്ത്രിയാണ് ഇപ്പം കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഏറ്റവും അധികം ക്രൂശിക്കപ്പെട്ട, യാതൊരുവിധ അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങളും കൊണ്ടുവന്ന് ജനസമൂഹത്തിനിടയിൽ മോശപ്പെട്ട ഒരു വ്യക്തിയാക്കി തീർക്കുന്ന ഒരു രീതിയാണ് ഇപ്പം ഇവിടെയുള്ള ചാനലുകളുടെ ഭാഗത്തു നിന്നായാലും അല്ലെങ്കിൽ മറ്റു മുഖ്യധാര പത്രങ്ങളുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായിട്ടുള്ളത്. ഇതിന്ന് വരെ കണ്ടിട്ടുള്ള ഏറ്റവും മികച്ച ഒരു ഭരണമാണ് കേരളത്തിൽ നിലവിലുള്ളത്. അതാണ് യാഥാർത്ഥ്യം.
അപ്പൊ ഈ വ്യക്തിഹത്യ ശരിക്കും തെറ്റല്ലേ?
വ്യക്തിഹത്യ എന്ന് പറയുന്നത് ഒരാളെ സംബന്ധിച്ച് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത സംഗതിയാണ്. അതായത് ഒരു വ്യക്തി മനസ്സാ വാച അറിയാത്ത കാര്യങ്ങൾ ഉൾപ്പെടെ ആരോപണങ്ങളായി ഉന്നയിച്ചുകൊണ്ട് യാതൊരുവിധ അടിസ്ഥാനങ്ങളും ഇല്ലാത്ത ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത്. അപ്പോൾ മുമ്പെല്ലാം രാഷ്ട്രീയത്തിലെ ഭരണപക്ഷം അല്ലെങ്കിൽ പ്രതിപക്ഷം എന്ന നിലയ്ക്ക് ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളൊക്കെ ഉണ്ടാകാറുണ്ടായിരുന്നു. പക്ഷേ ഇന്നതല്ല. കേരളത്തിലെ ഏറ്റവും മോശപ്പെട്ട ഒരു ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേരളത്തിലെ രാഷ്ട്രീയത്തെ ഏറ്റവും അധികം മലീമസപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. അതാണ് ഇവിടെ നമ്മളെല്ലാം കാണുന്നത്. ഏത് ദിവസം എടുത്തു കഴിഞ്ഞാലും മുഖ്യമന്ത്രിയെ കുറ്റം പറയുക എന്നുള്ള ഒറ്റ രാഷ്ട്രീയ അജണ്ടയോടുകൂടിയാണ് ഇവിടുത്തെ ഈ പറയുന്ന പ്രതിപക്ഷമായാലും മുഖ്യധാര നമ്മൾ നേരത്തെ സൂചിപ്പിച്ച മാതിരിയുള്ള പത്രങ്ങളായാലും ചെയ്തുകൊണ്ടിരിക്കുന്നത്, ചാനലുകളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
ശരി, thank you.
ഇതാണ്. ശരി.
പേരെന്താണ്?
സാജൻ.
മുഖ്യമന്ത്രിയെ വ്യക്തിപരമായിട്ട് ഒരുപാട് ആക്രമണങ്ങൾ നേരിടുന്നുണ്ട്. രാഷ്ട്രീയപരമായിട്ട് അല്ലെങ്കിൽ രാഷ്ട്രീയത്തിനോട് വിയോജിപ്പുണ്ടെങ്കിലോ അല്ലെങ്കിൽ അദ്ദേഹം ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ അതൃപ്തി ഉണ്ടെങ്കിലോ ഒക്കെ നമുക്ക് പറയാം, അത് രാഷ്ട്രീയപരമായിട്ട് പറയാം. അല്ലാതെ അദ്ദേഹത്തെയും കുടുംബത്തെയും വ്യക്തിഹത്യ ചെയ്യുന്നതിനോട് യോജിക്കുന്നുണ്ടോ?
യോജിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ രാഷ്ട്രീയത്തിലെ പുതിയ പുതിയ രീതികളാണിപ്പോൾ രാഷ്ട്രീയത്തിലായാലും മറ്റ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമൂഹത്തിലെ മറ്റ് കാര്യങ്ങളായാലും ഈ ആരോപണങ്ങളും പ്രതിരോധിക്കലിൻ്റെയൊക്കെ രീതികൾ മാറി മാറി വന്നു. വ്യക്തിപരമായ കാര്യങ്ങളും കുടുംബങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ രാഷ്ട്രീയ ആശയപരമായിട്ടുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ട് വിയോജിക്കുകയും സമാധാനത്തിലൂടെയുള്ള സമരമുറകൾ സ്വീകരിക്കുകയും ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്.
അതല്ലാതെ വ്യക്തിപരമായി ഏത് പാർട്ടിയുടെ ആയാലും ആരെയും അധിക്ഷേപിക്കുന്നതും അവരുടെ കാര്യങ്ങൾ പറഞ്ഞ് ആക്ഷേപിക്കുന്നതും അതൊക്കെ കൃത്യമായി അന്വേഷിക്കാനുള്ള കാര്യങ്ങളുണ്ട്, അതിന് പരാതി കൊടുക്കാനുള്ള സ്ഥലങ്ങളുണ്ട്, തെളിവുകളുണ്ടെങ്കിൽ അത് പറയാം. പക്ഷേ ഇതെല്ലാം മാറിയതിന് ശേഷം ഒരു പ്രത്യേക രീതിയിൽ ഇനി അങ്ങോട്ട് ഇതൊക്കെ ആയിരിക്കുമോ എന്ന് സംശയമുണ്ട്. രാഷ്ട്രീയത്തിലുള്ള ഒരു പ്രവർത്തനത്തിൽ പ്രതിരോധിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹിഡൻ ക്യാമറ വെച്ച് പേഴ്സണൽ ലൈഫ് കണ്ടുപിടിച്ചുകൊണ്ട് വന്ന് രാഷ്ട്രീയത്തെ പ്രതിരോധിക്കുന്നതിനെക്കാട്ടി ആശയപരമായി പ്രതിരോധിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ ഒരു കാര്യം, ഈ വിമർശനം എന്ന് പറയുന്നത് ഒരു കാര്യം നമുക്കുള്ള എതിരാളികൾക്കെതിരെ എന്തെങ്കിലും ഒരു കാര്യം കണ്ണടച്ചങ്ങ് പറയുക എന്നുള്ളതാണ്. കിട്ടിയാൽ കിട്ടി, വ്യക്തമായ തെളിവുകളോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ മൈക്ക് കിട്ടുമ്പോൾ ഒരു കാര്യം അങ്ങ് പറയുക, അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്തെന്ന് പറയുക. അപ്പോൾ തെളിവും കാര്യമൊന്നുമില്ല. ഇത് എവിടെയെങ്കിലും കൊണ്ട് എവിടെയെങ്കിലും ഒരു ചർച്ചയായി എന്തെങ്കിലും തരത്തിൽ ഇമേജ് ഒന്ന് കുറഞ്ഞാൽ, എതിരാളിയുടെ ഇമേജ് ഒന്ന് കുറഞ്ഞ് പോയി കഴിഞ്ഞാൽ അതൊരു പോയിൻ്റായിട്ട് നേടിയെടുക്കാം എന്നുള്ള നിലയ്ക്കുള്ള ഒരു സത്യസന്ധതയും ഇല്ലാത്ത ആരോപണങ്ങളാണ് പലപ്പോഴും നമുക്ക് കാണാൻ കഴിയുന്നത്. അതൊരു നല്ല പ്രവണതയല്ല. തെളിവുകൾ കൃത്യമായിട്ടുണ്ടെങ്കിൽ അതനുസരിച്ച് നീങ്ങാൻ അതിനുള്ള നീതി നിർവഹണ സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷെ അതൊന്നും അല്ലാതെ വെറുതെ ഓരോ വെടി പൊട്ടിക്കുക.
അതല്ലേ ഇപ്പൊ ഇവിടെ ഈ അന്വേഷണ ഏജൻസികളൊക്കെ വന്ന് ഇതിനെതിരെ
അതെ, ഈ കൂടുതൽ എത്ര എത്ര വലിയ അന്വേഷണങ്ങളും എത്ര പ്രശസ്തമായ സംഭവങ്ങളുണ്ടായിട്ടും അതിൻ്റെയൊക്കെ അന്ത്യം എന്താണെന്ന് പുറകോട്ട് പോയി ആരും നോക്കാറില്ല. ഒന്നും സംഭവിച്ചിട്ടില്ല, ഒന്നും സംഭവിച്ചിട്ടില്ല. പിന്നെ ആൾക്കാർ മരിച്ചു കഴിയുമ്പോഴത്തേക്കെല്ലാം നല്ലതാന്നൊക്കെ പറയും, അങ്ങനായിരുന്നു, നല്ല മനുഷ്യനായിരുന്നു പറയും. അതല്ലാതെ കൃത്യമായി തെളിവ് വെച്ച് കാര്യങ്ങൾ ചെയ്യുക, പരസ്പര ബഹുമാനത്തോടു കൂടി രാഷ്ട്രീയത്തിൽ കാര്യങ്ങൾ അഭിപ്രായങ്ങൾ പറയുക, ആ ഒരു രീതിയാണ് ഏറ്റവും നല്ലത്. ആ രീതിയൊന്നും ഇപ്പോൾ ഇല്ല.
ശരി, എല്ലാവരും വീഡിയോ കണ്ടല്ലോ. ഇതിൽ ആദ്യം പറഞ്ഞയാൾ ഉപയോഗിച്ച ഭാഷ അതെത്ര മോശമാണ്. അത് നമ്മുടെ മുഖ്യമന്ത്രിയെ പറ്റിയിട്ടാണ് ഇങ്ങനൊരു വാക്ക് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എന്ത് തെളിവാണ് അതിനുള്ളത്? എന്ത് ആധികാരികതയാണ് അതിനുള്ളത്? നമ്മളിപ്പോൾ ഈ ഒരു വാക്ക് ഉപയോഗിക്കുന്നത് ഒരാളെ നമ്മൾ കുറ്റം തെളിയിക്കപ്പെടുകയോ അല്ലെങ്കിൽ അയാൾ മറ്റൊരാളെ വഞ്ചിക്കുകയോ അങ്ങനെയൊക്കെ ചെയ്ത് അത്രയും മോശം ഒരു വാക്കാണ് അദ്ദേഹം നമ്മുടെ മുഖ്യമന്ത്രിക്ക് അഭിസംബോധന ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് ഞാൻ ആ വാക്ക് പോലും ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഇപ്പൊ ഇദ്ദേഹം ഉപയോഗിച്ച വാക്ക് അത് സത്യമായിരുന്നെങ്കിൽ എന്നേ മുഖ്യമന്ത്രിയെ ഇവിടെ അറസ്റ്റ് ചെയ്യപ്പെട്ടേനെ, അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്കെതിരെ ഒരു കുറ്റാരോപണം എന്നേ വന്നേനെ. ഇത് ഒന്നും തെളിയിക്കപ്പെടാൻ കഴിഞ്ഞില്ല എന്നുള്ളത് വസ്തുനിഷ്ഠമായിട്ട് തന്നെ ബൈജു അദ്ദേഹത്തോട് സംസാരിക്കുന്നുണ്ട്. സ്വർണ്ണക്കടത്ത് കേസ് പറയുന്നുണ്ട്. അതിനുശേഷം അത് ഒന്നും പറയാൻ പറ്റാതെ വരുമ്പോൾ അദ്ദേഹം അടുത്തതായിട്ട് പറയുന്നത് തൃശ്ശൂരിൽ ശ്രീ സുരേഷ് ഗോപി ജയിച്ചത് LDF vote മറിച്ചിട്ടാണെന്ന്. അത് കളവാണെന്ന് പിടിക്കപ്പെട്ടപ്പോൾ ഇദ്ദേഹം ഉടനെ UDFും കൂടെ ചേർന്നിട്ടാണെന്ന് പറയുന്നു. അവിടുന്ന് ജയിച്ചത് പോലും ആരാണെന്ന് അദ്ദേഹത്തിന് അറിയില്ല. ഓരോന്നും പിടിക്കപ്പെടുമ്പോൾ അടുത്ത കളവുകളിലേക്കാണ് അദ്ദേഹം പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഇത് ഓരോന്ന് പറയുന്ന സമയത്തും അവസാനം അദ്ദേഹം പറയുന്നൊരു കാര്യം കൂടെ ഉണ്ട്, എന്തായാലും എനിക്ക് മുഖ്യമന്ത്രിയെ ഇഷ്ടമല്ല. അടുത്തതായിട്ട് ബൈജു നീതി ആയോഗിനെ പറ്റി പറയുമ്പോഴത്തേക്ക് അദ്ദേഹം പറഞ്ഞു 3 പ്രാവശ്യം അങ്ങനെ കിട്ടിയിട്ടുണ്ടെന്നുള്ളതൊക്കെ പറയുന്നു. പക്ഷെ എന്നാലും ഞാൻ തയ്യാറല്ല, മുഖ്യമന്ത്രി നല്ലതാണെന്ന് പറയാൻ ഞാൻ തയ്യാറല്ല, മുഖ്യമന്ത്രി ഫ്രോഡാണ്. ഈ വാക്ക് തന്നെയാണ് അദ്ദേഹം വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നത്. ഇപ്പൊ ബൈജു ഓരോന്നും പറയുമ്പോൾ അദ്ദേഹം അതിനൊക്കെ അവസാനം ഇങ്ങനെ അംഗീകരിച്ച് വരുന്നെങ്കിലും പറഞ്ഞു മുഖ്യമന്ത്രി ശരിയല്ല എന്നുള്ളൊരു ഇതിൽ തന്നെ ലാസ്റ്റ് എടുത്തു പറയുന്നുമുണ്ട്. അപ്പൊ ഇതിൽ എന്താണ് മനസ്സിലാക്കാൻ പറ്റുന്നത്? മുഖ്യമന്ത്രിയെ വ്യക്തിഹത്യ ചെയ്യുക എന്നുള്ള ഒരു ഒറ്റ ഉദ്ദേശം മാത്രമാണ് അദ്ദേഹത്തിനുള്ളത്. ഇത് അപ്പൊ ഇത്രയും കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന എന്താണ്, ഇദ്ദേഹത്തിന് ഒരു രാഷ്ട്രീയമായിട്ടുള്ളൊരു നിരാശ ഉണ്ടായതിനു ശേഷം മുഖ്യമന്ത്രിയെ മോശമായിട്ട് പറയുക എന്നുവെച്ചാൽ നമ്മൾ ചിലർ ചെയ്യുന്ന കാര്യങ്ങൾ എത്ര ആണെങ്കിലും നമ്മളങ്ങോട്ട് അംഗീകരിച്ചു കൊടുക്കുക. രാഷ്ട്രീയ പാർട്ടിയെ നയിക്കുന്ന ഒരാളെ മോശം പറയുക, വ്യക്തിഹത്യ ചെയ്യുക, അതിനകത്തൂടെ ഒരു ആത്മസംതൃപ്തി കണ്ടെത്തുക, ഇതൊക്കെയല്ലേ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു മോശം വാക്ക് ഉപയോഗിച്ച് പറയുമ്പോഴത്തേക്ക് അദ്ദേഹത്തിനൊരു സംതൃപ്തി ലഭിക്കുന്നുണ്ടാവാം. ഇത് അദ്ദേഹത്തിന്റെ ഒരു അടവായിരിക്കാം, എന്തോ ആയിക്കോട്ടെ. ഇതാണ് ഒരു തലത്തിൽ നിൽക്കുന്ന ആൾക്കാർ പറയുന്ന അഭിപ്രായം. ഇനി നമുക്ക് ഒരു അഭിപ്രായം കേൾക്കാം. അടുത്തതായി സംസാരിച്ചയാൾ PhD കഴിഞ്ഞു നിൽക്കുന്നതാണ്. അദ്ദേഹം കൃത്യമായി ഈ നാട്ടിലെ പുരോഗതിയെ പറ്റിയും ഈ നാട്ടിലെ ഉന്നത വിദ്യാഭ്യാസത്തിന്റെ അവസരങ്ങളെ പറ്റിയൊക്കെ വിശദമായിട്ട് പറഞ്ഞു. അതിനകത്ത് പലതും എനിക്കും പുതിയ അറിവുകളായിരുന്നു. അപ്പൊ ഇവിടുത്തെ ഇപ്പോഴത്തെ ജനറേഷന് പോലും പല കാര്യങ്ങളിലും അറിവില്ല എന്നുള്ളത് വളരെ വിഷമത്തോടു കൂടി തന്നെ അദ്ദേഹം പറയുന്നുണ്ട്. എന്തുകൊണ്ട് ഇതൊക്കെ നമ്മുടെ മാധ്യമങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നില്ല? നമ്മുടെ ഗവൺമെൻറ് ചെയ്യുന്ന നല്ല കാര്യങ്ങളെ നമ്മൾ സമൂഹത്തിന് മുന്നിലേക്ക് കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ എത്രയോ ഇപ്പോഴത്തെ യുവതലമുറയ്ക്ക് ഉപകാരപ്രദമാവും. അങ്ങനെയുള്ള ന്യൂസുകളൊന്നുമല്ല ഇപ്പോൾ വരുന്നത്. ഇപ്പോൾ ആദ്യം സംസാരിച്ച ആൾ പറയുന്നത് പോലെയുള്ള കാര്യങ്ങളാണ് കൂടുതലും സോഷ്യൽ മീഡിയയിലാണെങ്കിലും നമ്മുടെ മാധ്യമങ്ങളാണെങ്കിലും സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുവരാൻ നമ്മളെല്ലാവരും ശ്രമിക്കണം. അപ്പൊ അത് അദ്ദേഹം പറഞ്ഞ പല കാര്യങ്ങളും നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ ഇതിനകത്ത് തന്നെ ഒരാൾ പറഞ്ഞു ഒരു നാടൻ ഭാഷയിൽ കട്ടയും പടവും മടങ്ങും എന്നുള്ളത്. അത് അദ്ദേഹത്തിനോട് എനിക്കൊരു മറുപടിയും പറയാനില്ല. പിന്നെ മൈക്ക് ഓഫ് ചെയ്തതിന് ശേഷം അദ്ദേഹത്തോട് ചോദിച്ചു ഞാൻ എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അദ്ദേഹത്തിന് അതിനെപ്പറ്റി ഒന്നും അറിയില്ല. എല്ലാവരും പറയുന്നു, അതുകൊണ്ട് ഞാനും പറയുന്നു. അപ്പൊ അതാണ് നമ്മുടെ കേരളീയ സമൂഹം. എല്ലാവരും എന്ത് പറയുന്നു, അത് കളവാണെങ്കിലും തെറ്റാണെങ്കിലും എന്താണ് പറയുന്നത് അതൊരു 10 പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യും, 10 പ്രാവശ്യം ഒരു സോഷ്യൽ മീഡിയയിലൂടെ വരികയും ചെയ്യുകയാണെന്നെങ്കിൽ അതാണ് സത്യം എന്ന് നമ്മളെല്ലാവരും തെറ്റിദ്ധരിക്കപ്പെടുന്നു. ആ ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ സത്യങ്ങൾ എപ്പോഴായാലും പുറത്തേക്ക് വരണം. നമ്മുടെ നാട്ടിലെ നമ്മുടെ സർക്കാർ ചെയ്യുന്ന നല്ല സേവനങ്ങളും നമ്മളുടെ വിദ്യാഭ്യാസം, ഉന്നത വിദ്യാഭ്യാസത്തിലുള്ള മാറ്റങ്ങളും ഇവിടുത്തെ ജോലി സാധ്യതയൊക്കെയാണ് മാധ്യമങ്ങൾ ശരിക്കും വെളിച്ചത്തേക്ക് കൊണ്ടുവരേണ്ടത്. അതുകൊണ്ടാണ് നമ്മളെല്ലാവരും ഘോരഘോരം പറയുന്നുണ്ട് കുട്ടികളെല്ലാം വിദേശത്തേക്ക് പോകുന്നു എന്നുള്ളത്. എന്തർത്ഥത്തിലാണത് പറയുന്നത്? ഈ കുട്ടികൾ വിദേശത്തേക്ക് പോകാതിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള അവസരങ്ങളെ പറ്റിയിട്ടും നമ്മുടെ നാട്ടിലുള്ള ഉന്നത വിദ്യാഭ്യാസത്തെ പറ്റിയിട്ടുമൊക്കെ ഒരു ബോധവൽക്കരണം അവർക്കിടയിലേക്ക് വരണം. അതിനുവേണ്ടി നിലകൊള്ളേണ്ടതാരാണ്? സോഷ്യൽ മീഡിയയും നമ്മുടെ മാധ്യമങ്ങളുമാണ്. ഇങ്ങനെയുള്ള വ്യാജ വാർത്തകൾക്ക് നേരെ പോകുന്ന ആ ഒരു ഊർജ്ജസ്വലത നമ്മൾ ഇങ്ങനെയുള്ള വാർത്തകൾക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കേരള സമൂഹം എത്രത്തോളം പുരോഗതിയിലേക്ക് പോകുമെന്ന് നിങ്ങളൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. അടുത്തതായി അഡ്വക്കേറ്റ് ആണ് സംസാരിച്ചിരിക്കുന്നത്. അദ്ദേഹം ഇതിനകത്തോട്ട് കൃത്യമായിട്ട് പറയുന്നുണ്ട് ഈ വ്യക്തിഹത്യയെ പറ്റിയിട്ട്. അപ്പൊ അതുകൊണ്ട് അതിനി ഞാൻ കൂടുതൽ വലിച്ചു നീട്ടി ബോറടിപ്പിക്കുന്നില്ല. അപ്പൊ എന്തായാലും മുഖ്യമന്ത്രിയെ വിമർശിക്കേണ്ടത് ആവശ്യം തന്നെയാണ്. അത് രാഷ്ട്രീയപരമായിട്ട് നമുക്ക് വിമർശിക്കാം. ആ രണ്ടാമത് സംസാരിച്ച PhD കഴിഞ്ഞ ആൾ പറഞ്ഞതുപോലെ എപ്പോഴും നല്ലൊരു പ്രതിപക്ഷമുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ഭരണം നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയുള്ളൂ. അപ്പോൾ ഈ രീതിയിൽ ഇത്ര മോശമായിട്ടുള്ള വാക്കുകൾ ഒരാൾക്ക് നേരെയും പ്രയോഗിക്കാതിരിക്കുക. എന്തായാലും ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുക. Bye bye.